ഹലോ കൂട്ടുകാരെ, എന്റെ പേര് Liyona littish. ഞാൻ Painkulam saint Thomas U P സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥയുടെ പേര് നാല് സുഹൃത്തുക്കളും ഒരു വേട്ടക്കാരനും. പണ്ട് പണ്ട് ഒരു കാട്ടിൽ നാല് സുഹൃത്തുക്കളുണ്ടായിരുന്നു. കാക്കയും മാനും എലിയും ആമയും ഉണ്ടായിരുന്നു. അവർ നല്ല കൂട്ടുകാരായിരുന്നു. കഴിക്കുമ്പോഴും നല്ല കൂട്ടുകാരായിരുന്നു, കളിക്കുമ്പോഴും നല്ല കൂട്ടുകാരായിരുന്നു. അങ്ങനെ മാൻ ഭക്ഷണം തേടി കാട്ടിലേക്ക് പോയി. വരേണ്ട സമയമായിട്ടും മാൻ വരാറായില്ല, വന്നില്ല. അവർ പേടിച്ചു പോയി. അവർ അവര് അപ്പോൾ കാക്ക ആകാശത്തുകൂടെ പറന്നു പോയി നോക്കിയപ്പോൾ അതാ ദേ വലയിൽ മാൻ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടു. അങ്ങനെ ആ കാക്കയ്ക്ക് ഭയങ്കര വിഷമായി. കാക്ക എലിയോടും ആമയോടും പോയി കാര്യം പറഞ്ഞു. അവർക്കും നല്ല വിഷമമായി. എന്നിട്ട് അവർ കാട്ടിലേക്ക് പോയി. എന്നിട്ട് മാനിനോട് പറഞ്ഞു, നീ പേടിക്കണ്ടാട്ടോ, എലി എലി വല കടിച്ചു മുറിച്ച് നിന്നെ രക്ഷിക്കും, നീ പേടിക്കണ്ടാട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് എലി കടിച്ചു മുറിച്ച് മാനിനെ രക്ഷിച്ചു. ദാ അവർ നോക്കിയപ്പോൾ ദേ വേട്ടക്കാരൻ ദേ വരുന്നത് കണ്ടു. അവർ ഓടി രക്ഷപ്പെട്ടു. ആമ പതിയെ പതിയെ നടന്നുകൊണ്ട് ആമേനെ വേട്ടക്കാരൻ പിടികൂടി. ആമ എലി മാനിന്റെ അടുത്ത്, നീ റോട്ടിൽ മരിച്ച പോലെ കിടക്കൂ, എന്നിട്ട് നമുക്ക് ആമേനെ രക്ഷിക്കാം. അങ്ങനെ മാൻ റോട്ടിൽ മരിച്ച പോലെ കിടന്നു. എന്നിട്ട് വേട്ടക്കാരൻ വരുന്നത് വരുന്നത് കണ്ടപ്പോൾ ആ മാനിനെ എടു അവിടെ ആമേനെ വെച്ചിട്ട് മാനിനെ എടുക്കാൻ വന്നപ്പോൾ മാൻ ഒറ്റയോട്ടം. അങ്ങനെ എലി ആമേനെയും കൊണ്ട് ഒരു ഒറ്റയോട്ടം. അങ്ങനെ അവർ നല്ല കൂട്ടുകാരായി. ഒരുമില് ഒരുമിച്ച് കാട്ടിൽ ജീവിച്ചു. ഈ കഥയിൽ നിന്ന് എന്താണ് കൂട്ടുകാർക്ക് മനസ്സിലായത്? നമ്മൾ ഒരുമിച്ചുണ്ടെങ്കിൽ പ്രവർത്തിച്ചാൽ എന്തും നേടാൻ കഴിയും. Thank you.